കാരണം
നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നില്ലെങ്കിലും നമ്മുടെ പരിസരത്തുള്ള മലക്കുകളോടോ ജിന്നുകളോടോ സഹായം ചോദിക്കാൻ തെളിവുണ്ട്.
മുജാഹിദുകൾ ജിന്നുകളോട് വിളിച്ച് പ്രാർത്ഥിക്കാമെന്ന് വാദിക്കുന്നവരാണ്, അവർ അങ്ങനെ ചെയ്യുന്നവരാണ് എന്ന വളരെ വ്യക്തമായ ഒരു ദുരാരോപണം ചില മതപ്രസ്ഥാനങ്ങളിലെ പണ്ഡിതന്മാരും പ്രബോധകന്മാരും അനുയായികളും ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ്. സഹായതേട്ടം അത് ജിന്നുകളോട് പാടുണ്ട്, കുഴപ്പമില്ല എന്നുള്ള ഒരു അരവാക്ക് പോലും എവിടെയും എഴുതുകയോ പ്രസംഗിക്കുകയോ ചെയ്തിട്ടില്ല. ഒരു കാരണവശാലും ജിന്നുകളോട് വിളിച്ച് പ്രാർത്ഥിക്കുവാനോ സഹായം തേടുവാനോ പാടില്ല എന്ന് പറയുന്നവരെ നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് ഈ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് അധിക്ഷേപിക്കുന്നത്?
ഇമാം ഷൗക്കാനി പറയുന്നു, ഈ ഹദീസിൽ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നില്ലെങ്കിലും നമ്മുടെ പരിസരത്തുള്ള മലക്കുകളോടോ ജിന്നുകളോടോ സഹായം ചോദിക്കാൻ തെളിവുണ്ട്. ആര് പറയുന്നു? ലോകത്ത് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയുടെ ആ പാരമ്പര്യം പിൻപറ്റി, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ പാരമ്പര്യം പിൻപറ്റി ലോകത്ത് തൗഹീദ് പ്രചരിപ്പിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ള മഹാപണ്ഡിതനാണ് ഇമാം ഷൗക്കാനി. ഈ ഹദീസ് കൊണ്ട്, ഇബാദുള്ള കൊണ്ട് ഉദ്ദേശം അവിടെ ഹാളിറുള്ള മലക്കുകളാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ആര് പറയുന്നു? നാസിറുദ്ദീൻ അൽ അൽബാനി. മഹാനായ ഇമാം നവവി റഹിമഹുല്ല പറയുന്നത്, ഈ ഹദീസ് അനുസരിച്ച് ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്, എനിക്ക് ഇതുകൊണ്ട് ഗുണവും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ പറയുമോ ഇമാം നവവി റഹിമഹുല്ല ഈ ഹദീസ് അനുസരിച്ച് പ്രവർത്തിക്കുക വഴി ജിന്നുകളോട് പ്രാർത്ഥിച്ചിരിക്കുന്നു, മലക്കുകളോട് പ്രാർത്ഥിച്ചിരിക്കുന്നു, അതിനാൽ അദ്ദേഹത്തെ നമ്മുടെ പ്രസ്ഥാനത്തിൽ കൂട്ടാൻ പറ്റൂല എന്ന് പറയാൻ നമുക്ക് സാധിക്കുമോ? മാത്രമല്ല ഇമാം നവവി പറയുന്നത്, എന്റെ ഉസ്താക്കന്മാരൊക്കെ എങ്ങനെ ചെയ്തതായിട്ട് എനിക്കറിയാം. ഇമാം തബ്റാനി പറയുന്നു, മുഹദ്ദിസാണ്, അദ്ദേഹം പറയുന്നു ഈ ഹദീസ് അനുസരിച്ച് പ്രവർത്തിച്ചിട്ട് പല ആളുകൾക്കും എന്തുണ്ടായിട്ടുണ്ട്? നേട്ടമുണ്ടായിട്ടുണ്ട്, അവരതനുസരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇവരൊക്കെ ഈ ഹദീസിൽ ശിർക്കുണ്ടെന്ന് മനസ്സിലാക്കിയില്ല.
സഹായതേട്ടം അത് ജിന്നുകളോട് പാടുണ്ട്, കുഴപ്പമില്ല എന്നുള്ള ഒരു അരവാക്ക് പോലും എവിടെയും എഴുതുകയോ പ്രസംഗിക്കുകയോ ചെയ്തിട്ടില്ല. ഒരു കാരണം.
നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നില്ലെങ്കിലും നമ്മുടെ പരിസരത്തുള്ള മലക്കുകളോടോ ജിന്നുകളോടോ സഹായം ചോദിക്കാൻ തെളിവുണ്ട്.